AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ പാചകവിശേഷങ്ങളൊന്നും തന്നെയില്ല. പകരം എനിക്കിന്നൊരു കല്യാണമുണ്ട്. ഒരു റിലേറ്റീവ്സിൻ്റെ ആണ്. നമ്മുടെ അടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. പഴവീടമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ വെച്ചാണ് കല്യാണം. അപ്പം രാവിലെ ഞങ്ങൾ 3 പേരും പോകുന്നുണ്ട്. അപ്പം മോന് പോകുന്നില്ല, മോൻ ഗുരുവായൂർ പോയിരിക്കുന്നു. അപ്പം ഇപ്പം എത്തും. അപ്പം അവന് വരുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകുന്നു. ഞാൻ രഘുചേട്ടനും ഞാനും ഇളയ മോനും കൂടാണ് ഞങ്ങൾ പോകുന്നത്. പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഇന്നൊട്ട് സമയമില്ലായിരുന്നു വേറെ മേക്കപ്പ് ഒന്നും ചെയ്യാനായിട്ട്, വേറെ ഒന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഞാൻ ഇന്ന് ചെയ്ത ഒരു സിമ്പിൾ മേക്കപ്പ്, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ആർക്ക് എവിടെ പോണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മേക്കപ്പാണ്. അല്ലാണ്ട് ചിലവർ പറയത്തില്ല, അയ്യോ എൻ്റെ കയ്യിൽ ഫൗണ്ടേഷൻ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നമ്മുടെ കൺസീലർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചിലവര് അത് വാങ്ങിക്കാൻ പറ്റാത്തവരുടെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവര് അതൊന്നും എന്നെ വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. ആ ഒന്നും വേണ്ടാതെ ഇല്ലാത്ത ഉള്ള ഒരു നല്ലൊരു സൂപ്പർ മേക്കപ്പാണ്. ഞാൻ ചെയ്തിട്ട് കുഴപ്പമുണ്ടോ എന്ന് നോക്കിക്കേ. അപ്പം എൻ്റെ കയ്യിലുള്ള ചെറിയ സാധനങ്ങൾ വെച്ചുള്ള ഒരു സിമ്പിൾ മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ഒരു സാധനങ്ങളും തന്നെ ഇതിനകത്ത് ഇല്ലാന്ന് തന്നെ പറയാം. ആർക്കും ഒരു മെനക്കേടും ഇല്ലാത്തൊരു മേക്കപ്പാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഒരുങ്ങാം അല്ലേ? ഇന്നൊരു സാധാരണ മേക്കപ്പാണ് കേട്ടോ. സാധാരണ പെട്ടെന്ന് തന്നെ നമ്മളിപ്പം കല്യാണമുണ്ട്, അപ്പം അതിന് പെട്ടെന്ന് പോകാനായിട്ടുള്ളൊരു മേക്കപ്പാണ്. ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ സാധാരണ പോകുന്ന പോലെ തന്നെയാണ്. ഇപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ ഇത് സൺസ്ക്രീൻ ലോഷനാണ്. അപ്പം ഇത് നമ്മൾ വെളിയിൽ പോകുമ്പോൾ നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് പോകേണ്ടത് ഭയങ്കര അത്യാവശ്യ കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് കറുപ്പ് പോകും. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും ഞാൻ ദിവസവും ഇടും. ഇതിട്ടില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫേസൊക്കെ ഒരുമാതിരിയായി പോകും. പ്രത്യേകിച്ച് ഇനിയിപ്പം മഴയുള്ള അന്തരീക്ഷമാണ്, എങ്കിലും ഞാൻ ഇട്ടിട്ടേ പോകത്തുള്ളൂ. അപ്പം നമുക്കിതൊന്ന് ഫേസിലിടാം. ഇത് ഞാൻ നിങ്ങളെ ഇന്നാള് കാണിച്ചു തന്നതാ. ഇത് റേബറിൻ 50 എന്നുള്ള ഇതാണ്, സൺസ്ക്രീനാണിത്. നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും അല്ലേ? വെട്ടം അടിക്കുന്നതുകൊണ്ട് ഒട്ടുമേ കാണത്തില്ല. പിന്നെ ഞാൻ പേരിടാം കേട്ടോ. ചിലവർ ഇത് ഉപയോഗിക്കുന്നവരായിരിക്കും ഇത് തന്നെ. അപ്പൊ ഇതിലിരുന്ന് ഒരു തുള്ളി എടുത്താൽ മാത്രം മതി. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ശകലമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്ക് ഫേസിലോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കുക. ഇത് ഞാൻ എന്നും ദിവസവും ചെയ്യുന്ന കാര്യം കാണിച്ചു തരാം. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തു. ഇതും അങ്ങ് ഒന്ന് നമ്മുടെ കഴുത്തിലങ്ങ് തേക്കാം. മാല കിടക്കുന്നുണ്ട്, ശല്യമാണ്, എന്നാലും കുഴപ്പമില്ല. ഇത് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് ഒരു 10 പ്രാവശ്യം നമ്മളിങ്ങനെ ഒന്ന് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. ഒരു 10 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇങ്ങനെ ഇത് ഒരു 10 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളെ ജസ്റ്റ് വീഡിയോ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഞാൻ എണ്ണുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ദാ ഇങ്ങനെ ഇതും 10 പ്രാവശ്യം ദിവസവും ഞാനിത് ചെയ്യും കേട്ടോ. ദിവസവും ഇങ്ങനെ ചെയ്യും കണ്ട ചെയ്യുക. പിന്നെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതാ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ അതും 10 പ്രാവശ്യം. പിന്നെ മേളിലും ഇങ്ങനെ വെച്ചിട്ട് അതും ഞാൻ 10 പ്രാവശ്യം. സമയം പോകും, അതുകൊണ്ടാണ് ഈ വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ടാണ് ഞാൻ 10 കാണിക്കാത്ത കേട്ടോ. അത്രയും കാണിച്ചില്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റും ദാ ഇങ്ങനെ ഇങ്ങനെയും കാണിക്കും. പിന്നെ നമ്മൾ ഫേസിൽ നമ്മളിപ്പം ഇതിട്ടില്ലേ, ഈ സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഫേസിൽ ഒന്ന് പിടിക്കാനുള്ള സമയം കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിപ്പം ഇതൊക്കെ വേണം ഒന്ന് ചെയ്ത് വിടാം, അത്രേ ഉള്ളൂ കേട്ടോ. ധൃതി വെച്ച് പോകുന്നവർക്ക് ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും സൺസ്ക്രീൻ ലോഷൻ എല്ലാവരും തന്നെ പുരട്ടണം കണ്ടോ. ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫേസിൽ ഒന്നുമേ അപ്ലൈ ചെയ്യാറില്ല. ഒന്നുമല്ല, പൗഡർ ഇട്ട് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് ഉടനെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ വേറെ കാര്യങ്ങളൊന്നും ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് പഫില്ലാതെ പൗഡർ ഇടാൻ അറിയത്തില്ല കേട്ടോ. അതിനപ്പം എൻ്റെ അനിയത്തിമാരൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, നീ എന്താടി ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട് കളിയാക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനാണ്, ഈ കൈ കൊണ്ടൊന്നും ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, എനിക്കിങ്ങനെ തന്നെ ഇട്ടേ പറ്റത്തുള്ളേന്ന് ഞാൻ എപ്പോഴും പറയും കേട്ടോ. ഇത്രയും പണിയേ ഉള്ളൂ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചിലവർ ഇതൊക്കെ ഇടും, കൺസീലറും പിന്നെ എല്ലാം ഇടാറുണ്ട്. അപ്പം ഞാൻ അതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. നമുക്ക് വേണ്ട, ഇനിയിപ്പം അതിനൊന്നും സമയവും ഇല്ല സത്യം പറഞ്ഞാൽ. അതൊന്നും ഞാൻ ഉപയോഗിക്കാത്ത കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം നമ്മുടെ പൗഡർ ഇടീച്ചലും സൺസ്ക്രീനും ഒക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമുക്ക് നമ്മുടെ ഐബ്രോസിനൊന്ന് ഷേപ്പ് വരുത്തി കൊടുക്കാനായിട്ട് ചെയ്യാം. ഐബ്രോസ് നമ്മളിങ്ങനെ ഇതെന്തോ ഇത് ഐബ്രോ വെച്ച് എഴുതുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് എഴുതാനായിട്ട് പാടില്ല. ഇവിടുന്ന് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ ഷേപ്പേ മാറും. അതുകൊണ്ട് ദാ നോക്കിക്കോ, ദാ ഇവിടുന്നേ നിങ്ങൾ എഴുതാവുള്ളൂ. കണ്ടോ, ദാ ഇവിടുന്ന് കൊടുക്കാം. കണ്ണെഴുതാനായിട്ട് ദാ ലാക്മേയുടെ കാജലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതൊക്കെ എല്ലായിടത്തും കാണുന്ന സാധനങ്ങളാണ്. കണ്ടോ, ഇതും കണ്ണാടിയിൽ നോക്കി നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. എഴുതിയിട്ട് കാണിച്ചു തരാം. രണ്ട് കണ്ണുവേ. അപ്പൊ ഇതാ കണ്ണൊക്കെ എഴുതി. ഇനി ഒരു പൊട്ടും കൂടെ വെച്ചേക്കാം. ഈ കളറിലെ സാരിയാണ്. അപ്പൊ നമുക്ക് പൊട്ട് വെച്ചേക്കാം. പൊട്ട് വെച്ചു. ഇനി ബാക്കി സാരിയൊക്കെ കൊടുത്തിട്ട് ബാക്കി മേക്കപ്പൊക്കെ ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പൊ അതാ മുടിയൊക്കെ കെട്ടി. ദാ മുടി ഞാൻ ഇങ്ങനെ കെട്ടിയത് കേട്ടോ. കണ്ടാ, ഇങ്ങനെ അഴിച്ചിട്ടാലേ മുടിക്കൊരു ഭംഗി വരുത്തുള്ളൂ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ. അപ്പം ഞാൻ ഇങ്ങനെയാണ് മുടി കെട്ടിയത്. പിന്നെ നമുക്കിനി കമ്മലിടാം, എടുത്തോണ്ട് വരട്ടെ. ഇതാണ് ഇടുന്ന കമ്മൽ. ഇതിന് ചേരുന്നൊക്കെ വേണ്ടി ഇടാനായിട്ട് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇച്ചിരിയൊക്കെ ഒരുങ്ങിയൊക്കെ നമുക്ക് പോവണ്ടേ അല്ലേ? അപ്പം ഞാൻ ഒരുങ്ങുന്ന ഇങ്ങനെയൊക്കെയാ കേട്ടോ. പിന്നെ നേരം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫേസിൽ ചെയ്യും, ഓട്സ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടി കൊണ്ടോ. പക്ഷെ ഇതൊന്നുമില്ല, ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ. അപ്പം നമുക്ക് ഈ ജിമിക്കിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വേണ്ടേ പോകാനായിട്ടല്ലേ. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടില്ല, ലിപ്സ്റ്റിക് ഇടണം നമുക്ക്. അപ്പം കമ്മലിട്ടു. അപ്പം ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലിപ് ബാം ഇട്ടിട്ടാണ് ലിപ്സ്റ്റിക് ഇടേണ്ടത് കേട്ടോ. ഇത് ലിപ് ബാമാണ്, ഈ മോൻ കൊണ്ട് തരുന്ന കേട്ടോ എപ്പോഴും വരുമ്പോൾ. ഇത് ജർമ്മനിയുടെ സാധനമാണ്, അടിപൊളിയാ. ലിപ് ബാം ഇടാം നമുക്ക്. ഇച്ചിരിയൊക്കെ മതി, കൂടുതലായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന്. അപ്പം ഇത് ലിപ്സ്റ്റിക്ക് ഞാൻ ഇടുന്ന ഇതാണ്, മറ്റേ നമ്മുടെ കളർ ബാറിൻ്റെ ഇത് പെൻസിലാണ്. നമ്മുടെ ഇവിടെ കിട്ടത്തില്ല. ഇത് ഞാൻ വാങ്ങിക്കുന്ന എറണാകുളത്തു നിന്നാണ്. എറണാകുളം അൽഫോൺസേന്നാണ് വാങ്ങിക്കുന്നത്. 1000 രൂപയാണ് ഇതിൻ്റെ വില. അപ്പം ഇത് എപ്പോഴും എപ്പോഴും നമുക്ക് എറണാകുളത്തൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ അവിടുത്തെ ആ ഓണറുമായിട്ട് രവിച്ചേട്ടൻ നല്ല കൂട്ടാണ്. അപ്പം പുള്ളിയുടെ നമ്പർ നമുക്കുണ്ട്. അപ്പോൾ വാട്സപ്പിൽ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് അവിടുന്ന് അയച്ചു തരികയാണ് പതിവ്. അപ്പം നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
ലൈറ്റായിട്ട് ഞാൻ എടുത്തോളൂ കേട്ടോ, കൂടുതലൊന്നും ഇടത്തില്ല, അതെനിക്കിഷ്ടമല്ല കൂടുതലൊന്നും ഇടുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയ മാലയും കൂടി ഇട്ടേക്കാം. ഇതാ ചെറിയൊരു മാലയും കൂടെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഇത് ഊരി വെക്കാറില്ല, ഇതിൽ നമ്മുടെ താലിയുള്ളതുകൊണ്ട് ഞാനത് ഊരി വെക്കാറില്ല. അപ്പോൾ ഇതും കൂടെ ഇടാം നമുക്ക്. ഒരാളുടെ സഹായം എനിക്ക് വേണം ഇതിടണമെങ്കിൽ. പിന്നെ ചിലപ്പം നമ്മൾ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ അങ്ങ് വീഴും. ഓ, രക്ഷപ്പെട്ടു. അപ്പം നമ്മൾ ചെറിയ ഒരു മാല ഇട്ടു. ഈ മാല ഞാനെടുത്ത് അകത്തിട്ടു. ഇഷ്ടമല്ല, കുഞ്ഞു മാല ആയതുകൊണ്ട് അത് ഇട്ടത് കേട്ടോ. മതിയോ? ഇനി നമുക്ക് ഇച്ചിരി കാര്യം കൂടെ ഉണ്ട് ചെയ്യാൻ. ഓടി വരെ ഇപ്പം ഇത് നമ്മൾ വിയർത്താലൊക്കെ ഒന്ന് ആ വിയർപ്പിൻ്റെ ഒന്നും മണം വരാതിരിക്കാനായിട്ട് നിവ്യയുടെ ഇതാണ്. ഇതും എനിക്ക് മോങ്ങ എല്ലാം എനിക്ക് മോങ്ങ കൊണ്ട് തരുന്ന കേട്ടോ, ഞാനൊന്നും വാങ്ങിക്കാറില്ല. അപ്പം ഒരു ശകലം നമുക്ക് നമ്മുടെ കഷത്തിലും കൂടെ ഒന്ന് തൂത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഇച്ചിരി സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരുക്കം കേട്ടോ. എൻ്റെ ഒരുക്കമൊക്കെ ഇത്രയേ ഉള്ളൂ. അതിപ്പോ സിമ്പിൾ മേക്കപ്പാ കേട്ടോ. സാരി കൊടുത്ത് നന്നായിട്ടുണ്ടോ? എല്ലാം ഞാൻ തന്നെ പഠിച്ചതാ. പണ്ടൊക്കെ സാരി അമ്മ വല്ലയിടത്തും പോകുമ്പോഴത്തേക്കും സാരി ഉടുത്തിട്ട് ഊരി അവിടെ ഇടുമായിരുന്നു. എൻ്റെ ഒരു ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതെല്ലാം എടുത്ത് ഉടുത്ത് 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 പഠിക്കുമായിരുന്നു. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ച് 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 ഇപ്പം എനിക്ക് സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ സാരി ഉടുക്കാനായിട്ട് നന്നായിട്ട് അറിയാം കേട്ടോ. എൻ്റെ അടുത്ത് സാരി ഉടുക്കാനൊക്കെ ചിലപ്പം എവിടെയെങ്കിലും പിള്ളേരൊക്കെ ഒന്ന് ഉടുപ്പിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. എനിക്ക് ഈ ഫീൽഡേ ഇഷ്ടമാണ്, ഈ ബ്യൂട്ടീഷ്യൻ. അപ്പം രവിചേട്ടനോട് ചോദിക്കുമ്പോൾ പറയും പോയി പഠിച്ചു, പക്ഷെ എങ്ങും പോകാനായിട്ട് പാടില്ല. പിന്നെ നമ്മളെന്തിനാ പൈസ മുടക്കി പഠിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അത് തന്നെ മെനക്കെട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിൽ സാരിയൊക്കെ ഉടുപ്പിച്ച് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ നമ്മൾ പലയിടത്തൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ സാരി വലിച്ചു വാരിയൊക്കെ കൊടുക്കത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊന്ന് ഉടുപ്പിച്ച് കൊടുക്കാമായിരുന്നെന്നൊക്കെ എനിക്ക് തോന്നും കേട്ടോ. എനിക്ക് നന്നായിട്ടറിയാം എനിക്ക് സാരി കൊടുക്കാൻ. പക്ഷേ ഇനി ചിലവരിപ്പോൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും, അയ്യോ കണ്ടേച്ചാലും മതി എന്നൊക്കെ പറയും. പക്ഷേ മറ്റുള്ളവർ പറയുമ്പോഴല്ലേ നമുക്കതിൽ നിന്ന് സന്തോഷം കിട്ടും. ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് സാരി കൊടുക്കുമെന്നൊക്കെ കേട്ടോ. എനിക്കും അത്രയ്ക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കൊടുക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇന്നത്തെ ഒരു എൻ്റെ ഒരു സിമ്പിൾ മേക്കപ്പാണ്, വലിയ കാര്യമൊന്നുമില്ലാതെ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ ലൈവിൽ തന്നെ ഒരുങ്ങിയിരിക്കുന്ന കാര്യമാണ് ഇത്രയും മനസ്സിലായി. അപ്പം കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേറ്റീവ്സിന്റെ ആണ്. അപ്പൊ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്, 10 മിനിറ്റ് അങ്ങോട്ട് പോയേച്ചാൽ മതി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ ലിപ്സ്റ്റിക്ക് വിട്ട് കണ്ണുമൊക്കെ എഴുതി നമ്മൾ മറ്റുള്ളവർ നോക്കുമ്പോൾ സിമ്പിളായിരിക്കണം, ഓവറാകരുത്. പക്ഷെ നമ്മൾ ഒരുങ്ങുന്നുമുണ്ട്, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. പിന്നെ ചിലവരങ്ങനെയല്ല, ചിലവർ ഓവറായിട്ടൊക്കെ ഒരുങ്ങും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്തൊന്നും നമ്മൾ കൈയെടുത്താനായിട്ട് പാടില്ല, നമ്മുടെ ഇഷ്ടം നമ്മൾ ചെയ്യുക അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.